السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. അള്ളാഹുവിലേക്ക് വിശ്വാസിയായ മനുഷ്യൻ ഏറ്റവും കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് റബ്ബിനോട് മനസ്സും ശരീരവും പൂർണ്ണമായും തിരിച്ചുകൊണ്ട് അള്ളാഹുവിൽ ലയിക്കുന്ന ഒരു സമയമാണ് രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരം. ആ സമയത്ത് എഴുന്നേറ്റ് വുളൂ ഉണ്ടാക്കി അള്ളാഹുവിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി ദുആ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ തഹജ്ജുദിൻ്റെ നിസ്കാരം പരമാവധി റക്അത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ധാരാളമായി അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ, മനസ്സ് റബ്ബിലേക്ക് ലയിപ്പിക്കാൻ പറ്റിയൊരു സമയമാണല്ലോ അത്. അതുകൊണ്ട് തന്നെ എത്രയോ വിശ്വാസികളുണ്ട് സുബ്ഹി ബാങ്കിൻ്റെ മുമ്പായി ഒരു 100 ഇസ്തിഗ്ഫാർ പതിവായി ചൊല്ലുന്നവർ, അള്ളാഹ് എന്ന ജലാലത്തിൻ്റെ ഇസ്മ പതിവായി ചൊല്ലുന്നവർ, ഇതെല്ലാം മശായിഖന്മാരിൽ നിന്നും ഇജാസത്തോടുകൂടെ ലഭിച്ച് അത് പരിപൂർണമായ മനസ്സ് അറിഞ്ഞുകൊണ്ട് അള്ളാഹു ലയിച്ചുകൊണ്ട് ചൊല്ലുന്നവർ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഒരു ജുസ് എങ്കിലും അതല്ലെങ്കിൽ കഴിയുന്ന അത്ര പാരായണം ചെയ്യുന്നവർ, മറ്റു ദിക്റുകൾ ചൊല്ലുന്നവർ, തഹജ്ജുദും അതുപോലെ തന്നെ വിത്റുമൊക്കെ ഈ സമയത്ത് നിസ്കരിക്കുന്നവർ, ഇതെല്ലാം വലിയൊരു അനുഭൂതിയാണ് മനസ്സിന് നൽകുക. വലിയൊരു ആത്മീയമായ ഒരു ഉയർച്ചയാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ ഹൃദയം ഈമാൻ കൊണ്ട് പ്രകാശിക്കാൻ അത് വലിയ കാരണമാണ്. പക്ഷേ ഏതെങ്ങാനും നഷ്ടപ്പെട്ടാലുണ്ടാകുന്ന സങ്കടമോ അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഒരാൾ സാധാരണ പതിവായി തഹജ്ജുദ് നിസ്കരിക്കുകയും പറയപ്പെട്ടതുപോലെ വിശുദ്ധ ഖുർആനും ഇസ്തിഗ്ഫാറും ജലാലത്തിൻ്റെ ഇസ്മും മറ്റുമൊക്കെ പറയുന്ന ചൊല്ലുന്ന ആള് ഒരു ദിവസം ഉറക്കിൽപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ രോഗം കൊണ്ടോ എഴുന്നേൽക്കാൻ കഴിയാതെ അത് നഷ്ടപ്പെട്ടു പോയാൽ സുബ്ഹി ബാങ്ക് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടിയുണരുമ്പോൾ അറിയാതെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിപ്പോകും. കാരണം ദിവസവും പതിവായി അദ്ദേഹത്തിൻ്റെ മനസ്സിന് വല്ലാത്ത ശാന്തി നൽകുന്ന, സമാധാനം നൽകുന്ന റബ്ബിനോട് ഡയറക്റ്റായി തൻ്റെ സന്തോഷവും സങ്കടവും ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളുമൊക്കെ നിത്യേന പറയുന്നൊരു വ്യക്തി അത് നഷ്ടപ്പെട്ടു പോയാൽ പടച്ചോനെ വല്ലാത്തൊരു നഷ്ടമായി പോയല്ലോ, ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് വല്ലാത്തൊരു നഷ്ടമാണല്ലോ എന്ന നിലക്കുള്ള ചിന്തയായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കയറി വരിക. എന്നാൽ ഇത്തരം ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ നല്ല നിയ്യത്തോടുകൂടെ കൃത്യമായി തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന വ്യക്തിക്ക് ഒരു ദിവസം അങ്ങാനും അത് നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകുന്ന പ്രതിഫലം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ അത് കാണാം. അവിടുന്ന് പറഞ്ഞു, മൻ കാനത്ത് ലഹു സ്വലാത്തുൻ സ്വല്ലാഹ മിനൽ ലൈൽ. ഒരാൾക്കൊരു പതിവുണ്ട്, എല്ലാ ദിവസവും രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഫനാമ അൻഹ, ആ നിസ്കാരം നിർവഹിക്കാൻ കഴിയാതെ അയാൾ ഉറക്കിൽപ്പെട്ടുപോയി, ഉറങ്ങിപ്പോയി. എന്നാൽ കാനദാലിക് സദഖത്തൻ സദ്ദഖല്ലാഹു അസ്സ വജല്ല അലൈഹി. ആ ഉറക്കം അള്ളാഹു തആല അദ്ദേഹത്തിന് ധർമ്മമായി സദഖയായിട്ടാണ് കണക്കാക്കുന്നത്. വകതബ ലഹു അജറ സ്വലാത്തി. അദ്ദേഹം എത്രയാണോ നിസ്കരിക്കാൻ വേണ്ടി മനസ്സിൽ കരുതിയിരുന്നെങ്കിൽ, എന്താണോ ചൊല്ലാൻ വേണ്ടി കരുതിയിരുന്നെങ്കിൽ, എന്താണോ ഓതാൻ വേണ്ടി കരുതിയിരുന്നെങ്കിൽ അതിന്റെ തീർത്തും പൂർണ്ണമായ പ്രതിഫലവും അള്ളാഹു താല അദ്ദേഹത്തിന് നൽകും, അദ്ദേഹത്തിന് രേഖപ്പെടുത്തി വെക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതിന് മാത്രം വലിയ പവറുള്ള മഹത്വമുള്ള ഒരു നിസ്കാരമാണ് സ്വലാത്തുൽ തഹജ്ജുദ് നിസ്കാരം. ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.